അനുമോൾ, നിങ്ങക്ക് നാണമുണ്ടോ?
എടോ, തനിക്ക് നാണമില്ലേടോ? ഇല്ല. ആ, അത് തന്നെ.
എന്തൊക്കെ കാണിക്കുന്ന?
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തൊക്കെയായിരുന്നു?
ഉണ്ണേ കണ്ടം തുണ്ടമ്മ വെട്ടിടുവേ.
പോയി വെണ്ടയ്ക്ക വെട്ടി കൗണ്ടർക്ക് സാമ്പാർ വെച്ച് കൊടുപ്പടാ.
ഏ, ഇത് ഷോ അല്ലേ?
ഇതിലെന്തോ കുനഷ്ടുണ്ടെന്ന് എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു.
എന്താ നിങ്ങൾ കണ്ട?
ഇവര് രണ്ടുപേരും ഒരുമിച്ച്.
ശരി, ഞങ്ങൾ ഇത് മുഴുവൻ നോക്കി. ഞാൻ യുഎസിലായിരുന്നു, ഞാനും നോക്കി. ഞങ്ങളത് കണ്ടിട്ടില്ല. അങ്ങനെ.
എന്റെ ഭഗവാനെ, രക്ഷപ്പെട്ടു.
ഞങ്ങളത് കണ്ടിട്ടില്ല. അങ്ങനെ.
പച്ചക്കള്ളം, ഇയാൾ കള്ളം പറയാ. തന്നെ ഞാൻ മുത്തശ്ശി, ഇയാൾ കള്ളം പറയാ.
ഓർമ്മയില്ല, ഓർമ്മശക്തി കുറയും. പ്രായമായവരെയല്ലേ. വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ. ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷം കിട്ടും.
ഞാൻ കണ്ടത് തെറ്റാണോ ശരിയെന്ന് ഞാൻ പറഞ്ഞില്ല ലാലേട്ടാ, പക്ഷെ ഞാൻ കണ്ടു.
ഇതൊരാനയല്ല.
അല്ല.
ഇത് തേങ്ങയല്ല.
അല്ല.
ഇത് ഒലക്കയുമല്ല.
അല്ല. നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ?
എനിക്ക് ഭ്രാന്തില്ലെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും സ്വയം തെളിയിക്കാനുമാണ് ഇത്രയും പറഞ്ഞത്. ഏതേതൊക്കെയാണെന്നും ആരാരൊക്കെയാണെന്നും ഉള്ള വ്യക്തവും വടിവത്തതുമായ ബോധം എനിക്കുണ്ട്.
അതെങ്ങനെയാണ് ബാക്കി ആരും കാണാത്തൊരു കാര്യം, ഞങ്ങളെ പോലും കാണാത്തൊരു കാര്യം നിങ്ങൾ കാണുന്നത്?
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റ. അല്ല, എന്റെ കുറ്റ.
ഞാൻ
കാര്യം ഇതൊരു ഷോ അല്ലേ? ഇത് ആൾക്കാർ എന്താ വിചാരിക്കുന്നത്? ഞങ്ങൾക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലേ?
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിക്കും അടിക്കും കരണ കുറിച്ച് പൊളിച്ചോളയും. ഞാൻ ആ ഊച്ചാളിയാ, എനിക്ക് അങ്ങനെ മോഹമുണ്ട്, മനസ്സിലായോ?
കൊള്ളാം.
അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു.
അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്നത്? തോന്നിയ ദിവസം പറഞ്ഞിട്ട്.
തള്ളേ, കാല് വാരരുത്. എന്നെ കൊലക്ക് കൊടുക്കാനല്ലേ നിങ്ങളെ പരിപാടി?
കുഞ്ഞിക്കണ്ണ.
വിശ്വാസം ഞാൻ ചെയ്യരുതേ.
കള്ളത്തരം കാണിക്കുന്നവരോട് ഒരിക്കൽ ക്ഷമിച്ചാൽ അവൻ 10 തവണ വീണ്ടും
കള്ളനോടും ഒരു കാലത്തും ഈ വീട്ടിലുള്ള ഒരാളും ക്ഷമിക്കുകയല്ല.
വാങ്ങുന്ന കാശിനോട് ഒരല്പം കൂറ് കാണിച്ചു എന്നേ ഉള്ളൂ, ക്ഷമിക്കണം.